ഇപ്പോൾ ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഇപ്പം വെയിൽ അധികം ഇല്ലാത്തതുകൊണ്ടേ അത് നല്ല തണുപ്പാണ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വാ, അങ്ങോട്ട് വരൂ, അങ്ങോട്ട് വരൂ. Camera woman, camera woman. വരൂ, കേട്ടോ. കണ്ടോ, ഇങ്ങനെ രണ്ട് സൈസ് നീന്തലുണ്ട്. ഞങ്ങളുടെ കൺട്രി നീന്തൽ, അതായത് സാധാരണ പണ്ട് പോലെ പുരാതനമായ നീന്തൽ, അത് ഞാൻ കാണിക്കാം. അത് വേണ്ട, ഇങ്ങനെ ആ നീന്തൽ കാണാം. പിന്നെ ഈ ആധുനിക നീന്തൽ, വലിയ ഇതിൻ്റെ മത്സരങ്ങൾക്കും ഒക്കെ ഉള്ള നീന്തൽ. അതാണെങ്കിൽ തല പൊക്കത്തില്ല, തല ഇങ്ങനെ ഇടും. ഇങ്ങനെ പോകും, മനസ്സിലായോ? ഇടയ്ക്ക് തല എടുക്കുമ്പോൾ ശ്വാസം എടുക്കും, തല പൊങ്ങി നോക്കത്തില്ല. അതാണ് ഇത്. അന്നേരം ഇന്നത്തെ കുളി ഓക്കെ.